ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു ബട്ടൂരിയാണ്. അപ്പോൾ അഥവാ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അതിൽ അവർക്ക് കൂടിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. ബട്ടൂര ഉണ്ടാക്കുന്ന സമയത്ത് പാല് ചേർക്കാറുണ്ട്, അതുപോലെ തന്നെ മുട്ട ചേർത്തിട്ടും തൈര് ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള ബട്ടൂര എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്കുള്ള മാവ് ഉണ്ടാക്കിയെടുക്കാം. ഒന്നര ടീസ്പൂൺ ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഈ മിക്സ് പൊങ്ങാനായിട്ട് മാറ്റി വെക്കും, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കൂടെ തന്നെ എല്ലാം ചേർത്തിട്ട് തന്നെ മാവ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ രണ്ടര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കിലോ മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിലോ മൈദക്കാണ് രണ്ടര കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. ഇനി നല്ലപോലെ ഒന്ന് സ്പൂണോട് ആദ്യം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. എന്നാലേ നമ്മൾ മാവ് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. ഈ മാവ് ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ലൂസും അല്ല നല്ല ടൈറ്റും അല്ല, നമ്മൾ ചപ്പാത്തിക്കൊക്കെ അത്യാവശ്യം ലൂസിൽ കുഴക്കുന്നില്ല, ആ ഒരു പാകത്തിലാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. നല്ല ലൂസാക്കി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പരത്തുന്ന സമയത്ത് കുറച്ചും കൂടി നല്ലോണം പൊടി ചേർക്കേണ്ടി വരും. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണയിൽ നല്ലപോലെ പൊടി ഉതിർന്നിട്ട് എണ്ണ പെട്ടെന്ന് കളറ് മാറി കറുപ്പ് വരും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുഴക്കുന്ന സമയത്ത് തന്നെ ആ ഒരു പാകത്തിന് തന്നെ കുഴച്ചെടുക്കുക. ഇതിപ്പോൾ രണ്ട് മണിക്കൂറാകുമ്പോഴേക്കും നമ്മുടെ മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈ മാവ് ഒന്നും കൂടി മിക്സ് ചെയ്ത് കുറച്ച് സമയം കൂടി ഒന്ന് മൂടി വെക്കാം. നല്ല തണുപ്പുള്ള സമയത്താണ് നമ്മൾ ഇതുപോലെ മാവ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ച് പൊങ്ങാനായിട്ട് ടൈം എടുക്കും. ആ സമയം ആ മൂടീൻ്റെ മേലെ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ലോണം പൊങ്ങി വരും. ഇതിപ്പോൾ അരമണിക്കൂറാകുമ്പോഴേക്ക് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയെടുക്കാം. ഞാനിപ്പോൾ വലിയൊരു ചപ്പാത്തിൻ്റെ മാവില്ലേ, ആ ഒരു വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് പരത്തിയെടുക്കാം. ഈ മാവ് നമ്മൾ പരത്തുന്ന സമയത്ത് നല്ല നൈസായിട്ടും പരത്തിയെടുക്കാൻ പാടില്ല, എന്നാൽ നല്ല കട്ടിക്കും പരത്താൻ പാടില്ല. അത്യാവശ്യം ഒരു വണ്ണത്തിൽ പരത്തുകയും വേണം. ആ ഒരു പാകത്തിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. അങ്ങനെ നല്ല നൈസായിട്ട് പരത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ബട്ടൂരക്ക് സോഫ്റ്റ് ഉണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല ഹാർഡായി പോകും. ഞാനിപ്പോൾ ഇതാ ഈ ഒരു വണ്ണത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഈ ഒരു വണ്ണത്തിൽ തന്നെ പരത്തിയെടുക്കാൻ നോക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ബട്ടൂരക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ആ ഒരു ഷേപ്പിൽ അങ്ങനെയും ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നാല് പീസാക്കിയിട്ട് അങ്ങനെയും എടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ രണ്ടൊന്നും മൂന്ന് പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതുപോലെ നാല് പീസാക്കിയിട്ടോ അങ്ങനെ നമുക്ക് ഏതാണോ ഷേപ്പ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ബട്ടൂരക്കൊക്കെ പിന്നെ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രമേ അതിലേക്ക് ബട്ടൂര ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ആകുമ്പോഴേ നല്ലപോലെ പൊങ്ങി വരുള്ളൂ.
അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ബട്ടൂരയൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് ഫ്രൈ ചെയ്യരുത്. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരൊന്നും വെക്കാൻ പാടില്ല. അങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് കഴിയുമ്പം തന്നെ ബട്ടൂര നല്ല ഹാർഡായി പോവും. ഒരു മീഡിയം ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ നമ്മൾ ബട്ടൂര ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള ബട്ടൂരയും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് നമുക്ക് പ്രത്യേകിച്ചിട്ട് ചിക്കൻ കറി, മട്ടൻ കറി അങ്ങനെ പ്രത്യേകിച്ചൊരു കറിയൊന്നുമില്ല. നമുക്കതുപോലെ വെജിറ്റബിൾ മട്ടർ കറി, അതുപോലെ തന്നെ വെജിറ്റബിൾ കുറുമ അതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. പിന്നെ വെറുതെ തന്നെ നമുക്ക് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബട്ടൂരയാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.